ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ നമ്മുടെ കർത്താവ്. ഹൃദയം കൊണ്ടും അധരം കൊണ്ടൊക്കെ പാടാം കർത്താവെ നിനക്ക് ആരാധനയെന്ന്. ഈ ലോകത്ത് ആരാധനയ്ക്ക് യോഗ്യനായവൻ ഒരുവനല്ലേ ഉള്ളൂ. ഈ ഭൂമിയിലും സ്വർഗത്തിലും ആരാധനയ്ക്ക് യോഗ്യനായ ഒരുവൻ, ജീവിക്കുന്നവനായ ദൈവം. ഇതാ കർത്താവ് ഈ അൾത്താരയിൽ നിന്റെ മുമ്പിൽ, നിന്റെ ചാരെ, നിന്റെ തൊട്ടടുത്ത് ആയിരിക്കുന്ന നിമിഷമാണ്. ഇതല്ലേ സ്നേഹം എന്ന് പറയുന്നത്? സ്നേഹിക്കുന്നവരിലേക്ക് നമ്മൾ ഇറങ്ങി വരില്ലേ? യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് അതല്ലേ? സ്നേഹിക്കുന്നവരിലേക്ക് നമ്മൾ ഇറങ്ങി വരും, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലും. അതാണല്ലോ സ്നേഹം. ദൈവം സ്നേഹമായതുകൊണ്ട്, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ നമ്മിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യനായി അവൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ഇതാ അതേ കർത്താവ് അപ്പമായി ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വരുന്നു. ദിവ്യകാരുണ്യമായി നിന്റെ കരങ്ങളിലേക്കും നിന്റെ നാവിലേക്കും നിന്റെ ജീവിതത്തിലേക്കും ഇറങ്ങി വരുന്നു. അവൻ സ്നേഹമായതുകൊണ്ടാണല്ലോ ഇറങ്ങി വരുന്നേ. ഈശോയെ, സങ്കീർത്തകൻ എത്രയോ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്, അങ്ങന്റെ കൂടെയുള്ളതിനാൽ, അങ്ങന്റെ വലതുവശത്തുള്ളതിനാൽ, അങ്ങയുടെ മുഖം ഞാൻ എൻ്റെ കൺമുമ്പിൽ കാണുന്നത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല, ഞാൻ അസ്വസ്ഥനാകുകയില്ല. സങ്കീർത്തനം പതിനാറിൻ്റെ എട്ടിൽ സങ്കീർത്തകൻ പറഞ്ഞതാണ്. ഇതാ ജീവിക്കുന്നവനായ കർത്താവ് നിന്നിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണിത്. ഈ ആരാധനയുടെ നിമിഷം എന്ന് പറയുന്നതല്ലേ? ദൈവം ഇറങ്ങി വരുന്ന സമയമാണ് ആരാധനയുടെ നിമിഷം. വിശുദ്ധ കുർബാനയുടെ നിമിഷം എന്ന് പറഞ്ഞാൽ അതല്ലേ? ഈശോ നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ ശരീരത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് യേശു ഇറങ്ങി വരുന്ന സമയമാണ് ഓരോ വിശുദ്ധ കുർബാനയുടെയും നിമിഷം. അതുകൊണ്ടല്ലേ അതിനേക്കാൾ സുന്ദരമായ നിമിഷം നിന്റെ ജീവിതത്തിലില്ല എന്ന് പറയുന്നത്. യെശയ്യാ പ്രവാചകൻ അൻപത്തിയഞ്ചാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ എന്നാ പറയുന്നത്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ മോളെ മോനെ നീ അവിടത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ.
ഇതാ കർത്താവ് നിന്റെ അരികെ ചാരെ നിൽക്കുന്നു, ഇറങ്ങി വന്നേക്കുവാ. ശരിക്കും നിന്റെ ചാരയല്ലേ ഇത്? നിന്റെ കയ്യെത്തും ദൂരത്തല്ലേ ഇപ്പോൾ ഈശോ? നോക്കിക്കേ, നിനക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന അകലത്തിലല്ലേ നിന്റെ കർത്താവ്? ഇതുപോലെ ഒരു ശ്രേഷ്ഠ ജനത വേറെ എവിടെയുള്ളേ? ഇത്രമാത്രം ഭാഗ്യം ലഭിച്ച എന്നെയും നിങ്ങളെ പോലെ ഒരു ശ്രേഷ്ഠ ജനത ഈ ലോകത്ത് വേറെ എവിടെയുള്ളേ? നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കർത്താവ് നമുക്കുണ്ടല്ലോ. അവൻ ഇറങ്ങി വരുമ്പോ മോളെ, മോനെ, നിന്റെ വേദനകളിലേക്കും നിന്റെ സങ്കടങ്ങളിലേക്കും നിന്റെ ഞെരുക്കങ്ങളിലേക്കും രോഗങ്ങളിലേക്കും തടസ്സങ്ങളിലേക്കും എല്ലാം അവൻ ഇറങ്ങി വരും. നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും യേശു ഇറങ്ങി വരും. ഇത് നീ വിശ്വസിക്കണം. You need to believe this. You have to trust in the Lord. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ സ്പർശിക്കുന്ന നിമിഷമാണ്. നമ്മളെയും നമുക്ക് ആർക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.